കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന വള്ളങ്ങളുടെ വലകൾ നശിക്കുന്നത് വള്ളത്തിന്റെ വല നശിച്ചു പതിനെട്ട് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഞങ്ങളുടെ ബാങ്ക് ലോൺ നാല്പത്തി അഞ്ച് ആളിന്റെ ജീവിതം എല്ലാം വെള്ളത്തിൽ നീണ്ടകര പുത്തൻതുറ രാജസിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളത്തിലെ വലയാണ് നശിച്ചത് മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നും കടലിൽ വീണ കണ്ടെയ്നറുകളുടെ അവശിഷ്ടങ്ങളിൽ ഉടക്കിയാണ് വലകൾ നഷ്ടമാകുന്നത് തങ്കശ്ശേരിയിൽ നിന്നും മീൻ പിടിക്കാൻ പോയ വള്ളത്തിൽ തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത് നീണ്ടകര ഹാർബറിന് പടിഞ്ഞാറ് വെച്ച വല മത്സ്യവുമായി കോരുന്നതിനിടെ ഒഴുകി നടന്ന കണ്ടെയ്നറിന്റെ അവശിഷ്ടം വലയിൽപ്പെട്ട് കീറുകയായിരുന്നു വലയും ലെഡ് വെയിറ്റും റോപ്പും നഷ്ടപ്പെട്ടു ഞാൻ ഒരു ജീവനക്കാരനാണ് ആളാണ് ഈ വള്ളത്തെ ജോലിക്ക് പോകുന്നത് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അമിതമായിട്ട് മീൻ കിട്ടി ഞങ്ങൾക്ക് എല്ലാവരെയും കൈ നിറച്ച് കാശ് കിട്ടേണ്ടുന്ന ദിവസമായിരുന്നു മീനുണ്ടായിരുന്നു വലയ്ക്കകത്ത് അങ്ങനെ റോപ്പ് എടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് ഈ ഉടക്ക് പിടിച്ച് ഈ വലയെല്ലാം പറഞ്ഞു പോയേക്കുന്നത് കുറഞ്ഞൊരു പത്ത് ദിവസമെങ്കിലും ഞങ്ങൾ ഇനി ഈ വലപ്പുറത്തിരുന്നാലേ ഈ വല പണിഞ്ഞ് മാറ്റാനൊക്കെ ഉള്ളൂ അതേ കണക്ക് ഒരുപാട് വല പോയിട്ടുണ്ട് പിന്നെ കുറഞ്ഞൊരു എട്ട് ലക്ഷം രൂപയുടെ വലയെങ്കിലും നഷ്ടം വന്നിട്ടുണ്ട് അതിൻ്റെ പേര് അധികാരിയുടെ ഭാഗത്ത് നിന്ന് എന്താണ് വേണമെന്ന് വെച്ചാൽ ഉള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു തന്നെ ഞങ്ങളെ കരകയറ്റി എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് തീരദേശ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം നീണ്ടകര പുത്തൻതുറ പനമൂട്ടിൽ ഓമനക്കുട്ടന്റെ ഉടമസ്ഥതയിലുള്ള മഹാലക്ഷ്മി എന്ന ഇൻബോർഡ് വെള്ളത്തിലെ വല കണ്ടറിന്റെ അവശിഷ്ടം കുടുങ്ങി നശിച്ചിരുന്നു പതിനഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമായിരുന്നു അന്ന് സംഭവിച്ചത് നിരന്തരം ഇത്തരത്തിൽ വല കുടുങ്ങി നഷ്ടപ്പെടുന്നതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് വൻ നഷ്ടമാണ് ഉണ്ടാകുന്നത് അവിടെ അവിടെ ഞങ്ങൾക്ക് നിലവിൽ വേറെ ഉടക്കോ കാര്യങ്ങളോ ഒന്നുമുള്ള കടലല്ല അവിടെ വിശാലവട്ടമൊക്കെ കോരാവുന്ന കടലാണ് നമ്മൾ എപ്പോഴും കോരുന്ന കല അവിടെയാണ് ഇന്ന് ഈ വല ഇപ്പോൾ ഞങ്ങൾ കൂരിയത് കോരി ഞങ്ങളീ റോപ്പ് കീഴ്മേലാകുന്നതിന് മുമ്പായിട്ട് തന്നെ കയറി വല ടൈറ്റാകുക ചെയ്ത് ടൈറ്റായിട്ട് നിന്ന് കുറേ നേരം മേളോട്ട് കീഴോട്ടും പിടിച്ച് ഞാൻ നിന്നിട്ട് പെട്ടെന്ന് വിട്ട് പറഞ്ഞു വരുന്ന പോലെ ഇനി വല പറഞ്ഞ് വരുക ചെയ്ത് അപ്പോൾ മണവാക്ക് ഇപ്പുറത്ത് ഈ ഉടക്ക് ഈ കണ്ടെയ്നറാണ് ഞങ്ങൾക്ക് ബലമായ സംശയം കണ്ടെയ്നറിൻ്റെ ഇപ്പുറത്ത് വരികയും ചെയ്ത് വല വന്നിട്ട് ഈ മടയിൽ ഉടക്കാതെ വലയിൽ കൂടി ഉടക്കി നിന്നിട്ടാണ് അത് പിഞ്ച് താഴോട്ടങ്ങ് പോയി അങ്ങനെയാണെങ്കിൽ ഈ വാലമൊത്തം ഒരുപാട് വലയും വള്ളക്കൈവാക്കിന് വേണ്ടി വല മൊത്തം കീറി വിട്ട് വലന്നു പോകരുത് ന്യൂസ് ബ്യൂറോ ചവറ